നവീകരിച്ച നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി ആർ.ഡി.എച്ച് റോഡ് തുറന്നുകൊടുത്തു. എംഎൽഎ ഫണ്ടിൽ നിന്നും 26 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡിന്റെ അര കിലോമീറ്ററോളം ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു.
നവീകരിച്ച നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി ആർഡിഎച്ച് കോളനി റോഡാണ് തുറന്നുകൊടുത്തത്. വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന ഈ റോഡിനായി എം എം മണി എംഎൽഎ അനുവദിച്ച 26,30,000 രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അര കിലോമീറ്ററോളം ഭാഗം കോൺക്രീറ്റ് ചെയ്താണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ 15, 16 വാർഡുകളിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ ഉപയോഗിക്കുന്നതാണ്. റോഡിന്റെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 15-ാം വാർഡ് മെമ്പർ ബിന്ദു സഹദേവൻ, 16-ാം വാർഡ് മെമ്പർ ജോജി ഇടപ്പള്ളിക്കുന്നേൽ, റോയി തിട്ടിയിൽ, ബേസിൽ കുളുമ്പേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.